എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. KERALA PSC പരീക്ഷയിൽ നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് LDCയുടെ റിവിഷൻ സീരീസിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യപേപ്പർ ഫൈനൽ ആൻസർക്ക് പ്രകാരമുള്ള ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും പ്രവർത്തന ഫലമായിട്ട് ഇന്ത്യയിൽ നിയമം മൂലം ബ്രിട്ടീഷുകാർ നിരോധിച്ച അനാചാരങ്ങൾ ഏതെല്ലാം? കൃത്യമായിട്ട് SCERT text ബുക്കിൽ ഒരു ചാപ്റ്ററിൽ ലിസ്റ്റിട്ട് പറയുന്നുണ്ട്. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് ബ്രിട്ടീഷുകാർ നിയമം മൂലം ഇന്ത്യയിൽ നിരോധിച്ച അനാചാരങ്ങളാണ് പെൺ ശിശുഹത്യ നിരോധിച്ചു, സതി നിരോധിച്ചു, വിധവാ പുനർവിവാഹം നടപ്പിലാക്കി, അടിമത്തം നിരോധിച്ചു, ശൈശവ വിവാഹവും ബഹുഭാര്യത്വം നിരോധിച്ചു, 12 വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ വിവാഹത്തിന് വിലക്ക് ഏർപ്പെടുത്തി. അപ്പൊ ഇത്തരം കാര്യങ്ങൾ SCERT text ബുക്കിൽ എടുത്തു പറയുന്നതാണ്. അവിടെ എടുത്ത് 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 ബാക്കിയെല്ലാം നിരോധിച്ചു നിരോധിച്ചു നിരോധിച്ചു. പക്ഷെ അവിടെ എടുത്ത് എടുത്ത് ഓർത്തിരിക്കുക, വിധവാ പുനർവിവാഹം നിരോധിക്കുകയല്ല, നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ ഈ ഒരു ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ വിധവാ പുനർവിവാഹം നിരോധിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. അടിമത്തം നിരോധിച്ചു, സതി നിരോധിച്ചു, ശൈശവവിവാഹം നിരോധിച്ചു ശരിയാണ്. അപ്പോൾ 2, 3, 4 ശരിയാണ്. ബാക്കി ഒന്ന് തെറ്റാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക. ഗാന്ധി ഇടപെട്ട പ്രാദേശിക സമരങ്ങളിൽ പെടാത്തവ തിരഞ്ഞെടുക്കുക എന്നാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് അണ്ടർലൈൻ ചെയ്യുന്നത് നന്നായിരിക്കും. എന്നാണ് പെടാത്തവ? അഹമ്മദാബാദിലെ തുണിമിൽ സമരം, ഖേദയിലെ കർഷക സമരം, ഇത് രണ്ടും ഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങളാണ് 1917 ബീഹാറിലെ ചമ്പാരനിൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹം, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന തുണിമിൽ സമരം 1918, ഗുജറാത്തിലെ ഖേഡയിൽ നടന്ന സമരമാണ് ഖേഡ സമരം 1918. ഇവിടെ തന്നിരിക്കുന്നത് തെലങ്കാന സമരവും സ്വദേശി പ്രസ്ഥാനവും മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടതല്ല. 1905 ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. 1946 മുതൽ 1951 വരെ കമ്മ്യൂണിസ്റ്റുകളും കർഷകരും ഹൈദരാബാദ് നാട്ടുരാജ്യത്തിനെതിരെ നടത്തിയ സായുധ പോരാട്ടങ്ങളാണ് തെലങ്കാന സമരം അല്ലെങ്കിൽ തെലങ്കാന സായുധ പോരാട്ടം. ഈ പോരാട്ടം ഹൈദരാബാദ് നാട്ടുരാജ്യത്തിന്റെ പിരിച്ചുവിടൽ വരെ തുടർന്നിരുന്നു. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ 3ഉം 4ഉമാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. കൃത്യമായിട്ട് ഈ ചോദ്യം വായിക്കാത്ത ഒരാൾ ഗാന്ധിജിയെ നമുക്ക് വളരെയധികം പരിചിതം, അതേപോലെ തന്നെ അഹമ്മദാബാദ് തുണിമൽ സമരവും ഖേഡയിലെ കർഷക സമരവും ഒക്കെ ഗാന്ധിജിയുമായി ബന്ധപ്പെടുത്തി എപ്പോഴും കേൾക്കുന്നത് ഓപ്ഷൻ എ പോയിട്ട് കർപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. പെടാത്തവ എന്ന ആ ഭാഗം കൃത്യമായി മനസ്സിലാക്കി അവിടെ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. കാരണം ഇതെല്ലാം വായിച്ച് എന്താണ് കണ്ടുപിടിക്കേണ്ടതെന്ന് അണ്ടർലൈൻ ചെയ്ത് വെച്ച ഭാഗം നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തെറ്റാതെ ഉത്തരം രേഖപ്പെടുത്താൻ പറ്റും. ഇനി പത്രങ്ങൾ നേതൃത്വം നൽകിയവരാണ് അടുത്ത് കൊടുത്തിരിക്കുന്നത്. യങ് ഇന്ത്യ ഹരിജൻ ദാദാഭായ് നവറോജി. നമുക്ക് ശരിയായ ജോഡിയാണ് കണ്ടുപിടിക്കേണ്ടത്. യങ് ഇന്ത്യ ഹരിജൻ എന്ന് പറയുന്നത് PSC പഠിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും അറിയാം, അത് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് തെറ്റാണ്. ഇനി കേസരി മറാത്ത ബാലഗംഗാധര തിലക്, അത് ശരിയാണ്, ബാലഗംഗാധര തിലകുമായി ബന്ധപ്പെട്ടതാണ് ഈ രണ്ട് പത്രവും. വോയിസ് ഓഫ് ഇന്ത്യ സുരേന്ദ്രനാഥ ബാനർജി എന്ന് പറഞ്ഞാൽ തെറ്റാണ്. PSC പരീക്ഷ എത്രയോ തവണ ചോദിച്ചിരിക്കുന്ന ഒന്നാണ്, ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ടതാണ് വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം. അപ്പോൾ ഈ 3 തെറ്റാണ്, 4 ശരിയാണ്, വന്ദേ മാതരം, ലാലാ ലജ്പത് റായ്. 3 തെറ്റാണെന്ന് അറിയാമെങ്കിൽ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം സിമ്പിളായിട്ട് കിട്ടും. കാരണം എ എന്ന് പറയുന്ന ഓപ്ഷനിലും സി ഓപ്ഷനിലും ഡി ഓപ്ഷനിലും 3 ഉണ്ട്, അത് വരാൻ പാടില്ല. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അതായത് ഈ ഒരു ചോദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി അറിയില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഡിലീഷൻ മെത്തേഡിലുള്ള പോയിട്ട് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാൻ പാടുള്ളൂ.
ഇനി അടുത്തത് വെനസ്വേല, കൊളംബിയ, ഇക്വഡോർ, പെറു തുടങ്ങിയ രാജ്യങ്ങളെ സ്പെയിനിന്റെ ആധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ചത് ആര് എന്നതാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് സൈമൺ ബൊളീവർ ആണ്. 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ പറയുന്ന സോഷ്യൽ സയൻസിലെ അധ്യായം. ആ ഒരു അധ്യായം പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതായത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, റഷ്യൻ വിപ്ലവം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ ഈ ഒരു അധ്യായം നിങ്ങൾ പഠിച്ചാൽ മതി. അതിനുശേഷം വരുന്ന ലോകമഹായുദ്ധവുമായി ബന്ധപ്പെട്ടൊരു അധ്യായമുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് VS റിപ്പീറ്റായി ചോദിക്കുന്ന ചോദ്യങ്ങളും അവിടെ കിട്ടും. അതായത് കുറച്ച് കാര്യങ്ങൾ ഈ രണ്ട് ചാപ്റ്ററിലൂടെ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അത് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ മാർക്ക് ഷുവറായിട്ട് കിട്ടും. എപ്പോഴും റിപ്പീറ്റായി ചോദിക്കുന്നതാണ് ഈ രണ്ട് ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ. 1956 പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം നിലവിൽ വന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എത്ര? ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. നമുക്കറിയാം തെലുങ്ക് സംസാരിക്കുന്നവർക്കായി 1953 നമ്മുടെ തെലുങ്ക് സംസാരിക്കുന്നവർക്കായിട്ട് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വരുന്നു. അതേ വർഷം തന്നെയാണ് നമ്മുടെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനായിട്ട് കമ്മീഷൻ വരുന്നത്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ 1953. ഈ കമ്മീഷനിൽ 3 അംഗങ്ങൾ, അതിന്റെ അധ്യക്ഷൻ ഫസൽ അലി ആണെന്നും HN കുൻസ്രുവും KM പണിക്കരും ഇതിലെ അംഗങ്ങളാണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് നടന്ന പരീക്ഷയിലും ഈ പറയുന്ന സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെടാത്തത് ആര് എന്ന ചോദ്യം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെട്ട മലയാളി ആരെന്ന ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓർക്കുക KM Panicker, മറ്റൊരാൾ HN Kunzru, അധ്യക്ഷനായിട്ട് ഫസൽ അലി. അതുകൊണ്ടാണ് ഈ കമ്മീഷനെ ഫസൽ അലി കമ്മീഷൻ എന്നും വിളിക്കുന്നത്. അങ്ങനെ ഇവർ 1956 ഇവർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമമൊക്കെ പാർലമെന്റ് പാസ്സാക്കുകയും തുടർന്ന് നവംബർ 1-ാം തീയതി 1956 നവംബർ 1-ന് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വരുന്നു. നമ്മൾ ഇന്ന് ഈ ക്ലാസ് എടുക്കുന്ന നമ്മുടെ കേരള സംസ്ഥാനം ഉൾപ്പെടെ 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും 1956 നിലവിൽ വരുന്നു. ഇവിടെ നമ്മൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. കേരളത്തിൽ നടന്ന മൂക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവും നയിച്ചതാര്? കേരളത്തിൽ നടന്ന മൂക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവും നയിച്ചതാരെന്നാണ് അടുത്ത ചോദ്യം. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കേരളത്തിലെ ഈഴവ സമുദായത്തിൽ നിന്നുള്ള സാമൂഹിക പരിഷ്കർത്താവായ ഒരു വ്യക്തി. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കല്യാശ്ശേരി വേലായുധ ചേകവർ എന്നാണ്. കായംകുളം കേന്ദ്രീകരിച്ച് അച്ചിപ്പുടവ സമരവും അതേപോലെ പന്തളം കേന്ദ്രീകരിച്ച് മൂക്കുത്തി സമരവും നടത്തിയ നവോത്ഥാന നായകൻ. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ഈ വ്യക്തിയാണ്. 1874 ഒരു കൂട്ടം മേൽജാതിക്കാരാൽ കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നു. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മലയാളത്തിൽ ഇറങ്ങിയ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്. സിനിമയുടെ പേര് പറയാം, 19-ാം നൂറ്റാണ്ട്. ഈ സിനിമ സംവിധാനം ചെയ്തത് വിനയനാണ്. ഈ സിനിമയിൽ ഇദ്ദേഹത്തിന്റെ കഥാപാത്രം അവതരിപ്പിച്ചത് സിജു വിൽസൺ ആണ്. നിങ്ങൾക്ക് ആ പേര് കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ.
ഞാനിവിടെ പറഞ്ഞ എല്ലാ ഫാക്റ്റുകളും പ്രീവിയസ് ആണ്. അവസാനം പറഞ്ഞ ആ സിനിമയുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് ആയി ചോദിക്കാം, അതുകൊണ്ട് തന്നെ പഠിച്ചു വെക്കുക. ഇനി അടുത്തത് ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിൽ സൂര്യൻ വരുന്ന ദിവസം അല്ലെങ്കിൽ ദിവസങ്ങൾ ഏതെല്ലാമെന്നാണ്. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ ശേഷം നമുക്ക് ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം ആ ഉത്തരം കണ്ടുപിടിക്കുമ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷവും ആയിക്കോളും. ഭൂമധ്യരേഖ എന്ന് പറയുമ്പോൾ ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയാം 0 ഡിഗ്രി. അതേപോലെ തന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു രേഖയാണ് ഉത്തരാർദ്ധഗോളത്തിലെ 23.5 ഡിഗ്രി നോർത്ത്. ഇതിനെ നമ്മൾ എന്ത് വിളിക്കും? ഉത്തരായന രേഖ. അതേപോലെ തന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു രേഖയാണ് ദക്ഷിണാർദ്ധഗോളത്തിലെ 23.5 ഡിഗ്രി സൗത്ത്. ഇതിനെ നമ്മൾ വിളിക്കും ദക്ഷിണായന രേഖ. സൂര്യൻ 0 ഡിഗ്രി ആയിരിക്കുന്ന ഒരു തീയതി ഞാനിവിടെ എഴുതി വെക്കുകയാണ്, മാർച്ച് 21. അതായത് ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ സൂര്യൻ വരുന്ന ഒരു തീയതിയാണ് മാർച്ച് 21. മാർച്ച് 21 സൂര്യൻ എവിടെ എത്തിയിടോ? ഭൂമധ്യരേഖയ്ക്ക് മുകളിലെത്തി. അതിനുശേഷം സൂര്യൻ എങ്ങോട്ട് പോകുന്നു? നമ്മുടെ ഉത്തരാർദ്ധഗോളത്തിലേക്ക് പോവുകയാണ്. അതായത് ഉത്തരായന രേഖയ്ക്ക് മുകളിലേക്ക് എത്തിച്ചേരുന്ന ദിവസം ജൂൺ മാസം 21-ാം തീയതിയാണ്. അതായത് മാർച്ച് കഴിഞ്ഞ് 3, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസം ജൂൺ 21 എവിടെ എത്തി? ഉത്തരായന രേഖയ്ക്ക് മുകളിലെത്തി. പിന്നെ വീണ്ടും സൂര്യൻ തിരിച്ച് ഭൂമധ്യരേഖയിലേക്ക് വരികയാണ്. അങ്ങനെ സൂര്യൻ സെപ്റ്റംബർ മാസം 23-ാം തീയതി സൂര്യൻ എവിടെ എത്തിച്ചേർന്നു? ഭൂമധ്യരേഖയുടെ മുകളിൽ വീണ്ടും എത്തിച്ചേരുന്നു. അപ്പോൾ ഒരു വർഷത്തിൽ 2 തവണ എത്തുന്നുണ്ട്, സെപ്റ്റംബർ 23. അപ്പോൾ ഇവിടെ നമ്മൾ ജൂൺ കഴിഞ്ഞ August, June, July, August, September 3 മാസം കഴിഞ്ഞ് സെപ്റ്റംബർ 23 വീണ്ടും സൂര്യൻ എങ്ങോട്ട് പോകും? നമ്മുടെ ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് പോകും. അങ്ങനെ ദക്ഷിണായന രേഖയുടെ മുകളിൽ എത്തിച്ചേരുന്നത് ഡിസംബർ 22-ാം തീയതിയാണ്. അതായത് സെപ്റ്റംബർ കഴിഞ്ഞ് 3, ഒക്ടോബർ, നവംബർ, ഡിസംബർ. വീണ്ടും സൂര്യൻ എങ്ങോട്ട് പോകും? നമ്മുടെ ഭൂമധ്യരേഖയിലേക്ക് പോകും. അതായത് അടുത്ത മാർച്ച് 21 ഭൂമധ്യരേഖയിലെത്തും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മുകളിലെത്തുന്ന തീയതിയാണ് നമ്മുടെ ചോദ്യത്തിൽ ചോദിച്ചത്. നോക്ക്, ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന്. ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിൽ സൂര്യൻ വരുന്ന ദിവസം അല്ലെങ്കിൽ ദിവസങ്ങൾ ഏതെല്ലാം? ഉത്തരമായിട്ട് വരേണ്ടത് 1, അതുപോലെ തന്നെ 3. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. ഇനി നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഉത്തരായന രേഖയ്ക്ക് നേർമുകളിൽ സൂര്യൻ വരുന്ന ദിവസം ഏത്? ജൂൺ 21. അടുത്ത ചോദ്യം ചോദിക്കുന്നു, ദക്ഷിണായന രേഖയ്ക്ക് മുകളിൽ സൂര്യൻ വരുന്ന ദിവസം ഏതാണ്? അപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടി ഡിസംബർ 22. ഇനി ആദ്യം പറഞ്ഞ ജൂൺ ഉണ്ടല്ലോ, എങ്ങാനും കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ഈ JUNE എന്നതിലെ ഈ N എടുത്താൽ മതി. നോർത്തേൺ ഹെമിസ്ഫിയറിന് N ആയിട്ട് കണ്ട ഈ മാർച്ച് 21 ശേഷം സൂര്യൻ പോകുന്നത് മുകളിലോട്ടാണ്, അതായത് ഉത്തരാർദ്ധഗോളത്തിലേക്കാണെന്ന് ഓർത്തിരിക്കാൻ പറ്റും. എന്നാലും നിങ്ങൾക്ക് അവിടുന്ന് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ജൂൺ 21-ാം തീയതി ഇന്ത്യയിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ രാത്രി അനുഭവപ്പെടുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ തരികയാണെങ്കിൽ ശരിയാണോ തെറ്റാണോ? ജൂൺ 21 നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള രാത്രി അനുഭവപ്പെടുന്ന ദിവസമാണ്.
അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ? അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. എന്തുകൊണ്ടാണ്? ജൂൺ 21-ൻ്റെ പ്രത്യേകത ഓൾറെഡി ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ സൂര്യൻ എവിടെയാണോ? നമ്മുടെ ഉത്തരായന രേഖയ്ക്ക് മുകളിലാണ്. ഇന്ത്യ പൂർണ്ണമായിട്ടും സ്ഥിതി ചെയ്യുന്നത് ഉത്തരാർദ്ധഗോളത്തിലാണ്, 0 ഡിഗ്രിക്ക് മുകളിലാണ്. അപ്പോൾ ഇവിടെ സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള പകൽ അനുഭവപ്പെടുന്ന ദിവസമാണ് 23.5 ഡിഗ്രി നോർത്തിൽ സൂര്യൻ ഇരിക്കുമ്പോൾ. അതേ സമയത്ത് ഈ ദക്ഷിണാർദ്ധഗോളത്തിൽ ആ സമയത്ത് ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലായിരിക്കും. ഇനി ഈ സൂര്യൻ 0 ഡിഗ്രിയിലെത്തുമ്പോൾ പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമായിരിക്കും. ഇനി 23.5 ഡിഗ്രി സൗത്തിലെത്തുമ്പോൾ ഡിസംബർ 22-ാം തീയതി നമ്മുടെ ഇന്ത്യയിൽ, അതായത് ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ രാത്രിയായിരിക്കും, അല്ലെങ്കിൽ ദൈർഘ്യം കുറഞ്ഞ പകലായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഈ ചിത്രം ഉപയോഗിച്ച് തന്നെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാണാപ്പടം പഠിക്കില്ല, ചിത്രം ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് പകർത്തി വെക്കുക. ഇത് SCERT ഫാക്റ്റാണ് ഞാൻ പറഞ്ഞത്, അത് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ ഉത്തരം കിട്ടി, ബി ആണ് ഉത്തരമായിട്ട് വരിക. ഇനി അടുത്ത ചോദ്യം എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അന്തരീക്ഷത്തിൽ താപം പ്രസരിക്കുന്ന വിവിധ രീതികൾ തിരഞ്ഞെടുക്കുക എന്നാണ് നൽകിയിരിക്കുന്നത്. ഇത് എത്രയോ തവണ PSC റിപ്പീറ്റായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിലേക്ക് വരുമ്പോൾ ചാലനം, സംവഹനം, അഭിവഹനം, ബാഷ്പം എന്ന് കൊടുത്തിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ നടക്കുന്ന താപ വ്യാപന പ്രക്രിയകളാണ് താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമ വികിരണം എന്നിവ. ഇതിൽ ഇവിടെ നൽകിയിരിക്കുന്ന ബാഷ്പീകരണം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ 1ഉം 2ഉം 3ഉമാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അത് കൂടാതെ വരേണ്ടിയിരുന്നത് ഭൗമ വികിരണമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. ബാഷ്പീകരണം ഉൾപ്പെടുന്നില്ല. ചാലനം, സംവഹനം, അഭിവഹനം, ഭൗമ വികിരണം ഇതാണെന്ത്? അന്തരീക്ഷത്തിൽ നടക്കുന്ന താപവ്യാപന പ്രക്രിയ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നാം അധിവസിക്കുന്ന ഭൂമിയും സൗരയൂഥവും ക്ഷീരപഥ ഗാലക്സിയിൽ മിൽക്കി വേയിൽ ഉൾപ്പെട്ടതാണ്. ഇതിന്റെ ആകൃതി എന്താണെന്ന് ചോദിച്ചാൽ സർപ്പിളാകാരമാണ്. ഇത് ഇതേപോലെ തന്നെ എത്രയോ തവണ ചോദിച്ചതാണ്. ഇപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്. കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ഒക്ടോബർ ചൂട്, ചിനൂക്ക്, മാംഗോ ഷവേഴ്സ്, പശ്ചിമ അസ്വസ്ഥത. ഇതിൽ ചിനൂക്കാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഒക്ടോബർ ഹീറ്റും മാംഗോ ഷവേഴ്സും പശ്ചിമ അസ്വസ്ഥതയൊക്കെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്നവയാണെങ്കിൽ വടക്കേ അമേരിക്കയുടെ കിഴക്കൻ ചെരുവിൽ റോക്കീസ് പർവ്വതനിരയിൽ വീശുന്ന പ്രാദേശികവാദമാണ് ചിനൂക്ക് എന്ന് പറയുന്നത്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്നലെ നമ്മൾ ചിനൂക്കുമായി ബന്ധപ്പെട്ട് വേറെ ചോദ്യം ചോദിച്ചു, അവിടെ മഞ്ഞു തിന്നുന്നവൻ എന്നൊരർത്ഥം. അപ്പോൾ ഇതൊക്കെ SCERT ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അവിടെ നിന്നാണ് ഈ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അതായത് SCERT chapter മാത്രം പഠിച്ചു പോയാൽ ജോഗ്രഫിക്ക് നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും LDC പോലുള്ള പരീക്ഷയ്ക്ക്. അതായത് 5 മുതൽ 10ാം ക്ലാസ് വരെ അല്ല, ഹിസ്റ്ററിയൊക്കെ ആണെങ്കിലും 5 മുതൽ 10 വരെ നല്ലോണം പഠിക്കുക. പിന്നെ നമ്മുടെ ഈ സിലബസിൽ ഉൾപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ചാപ്റ്റർ +1 +2 ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആദ്യം 5 മുതൽ 10 വരെ പഠിക്കുക, നമുക്ക് ഷുവറായിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടും.
ഇനി അടുത്ത് നോക്കാം, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതൊക്കെ SCERT fact ആണ്. സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിൽ ശരിയാണ്. ഭൂമിയുടെ ഭ്രമണ വേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നു, ശരിയാണ്. പ്രദേശത്തിന്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാവുന്നത് തെറ്റാണ്. വാർത്താവിനിമയത്തിന് പ്രയോജനപ്പെടുത്തുന്നു, അതും ശരിയാണ്. അപ്പോൾ ഇവിടെ 1 2 4 ശരി, 1 2 4 ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്നു. ഭൂമിയിൽ നിന്ന് ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂസ്ഥിര ഉപഗ്രഹം. ഭൂസ്ഥിര ഉപഗ്രഹത്തിന്റെ സഞ്ചാരപാത ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിലാണ്. ഭൂമിയുടെ 1/3 ഭാഗമാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ പരിധിയിൽ വരുന്നത്. ഭൂമിയുടെ 1/3 ഭാഗം. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും പ്രയോജനപ്പെടുത്തുന്നു. അതായത് ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും വാർത്താവിനിമയത്തിനും എന്ത് ഉപയോഗിക്കുന്നു? ഭൂസ്ഥിര ഉപഗ്രഹം ഉപയോഗിക്കുന്നു. ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. ഭൂസ്ഥിര ഉപഗ്രഹത്തോടൊപ്പം തന്നെ സൗരസ്ഥിര ഉപഗ്രഹങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കുക. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളെയാണ് നമ്മൾ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് നമ്മൾ പഠിക്കുമ്പോൾ ഭൂമിയിൽ നിന്നും ഏകദേശം 900 കിലോമീറ്റർ ഉയരത്തിലാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങളുടെ സഞ്ചാരപഥം. നമ്മൾ ഓൾറെഡി പഠിച്ചൊരു പോയിന്റാണ് ധ്രുവങ്ങൾക്ക് മുകളിലൂടെ എന്ന് പറഞ്ഞു. ധ്രുവം എന്ന് പറയുമ്പോൾ 90 ഡിഗ്രി നോർത്ത്, 90 ഡിഗ്രി സൗത്ത് നമ്മൾ പഠിക്കുന്നില്ലേ? അപ്പോൾ ആ ഉയരം നമുക്ക് അത് വെച്ചൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. 90 ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 900 കിലോമീറ്റർ ആണ്. ചിലപ്പോൾ ഓപ്ഷനിൽ മീറ്റർ എന്നൊക്കെ തരും, നമ്മളെ പറ്റിക്കും. തൊട്ട് മുമ്പ് 36,000 മീറ്റർ എന്ന് തരും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. കിലോമീറ്റർ ആണ്. ചിലപ്പോൾ 36,000 മാറ്റിയിട്ട് 3600 മീറ്റർ എന്ന് തരും, അല്ലെങ്കിൽ കിലോമീറ്റർ എന്ന് തരും. അപ്പോൾ എന്താണ് ഓർത്തിരിക്കേണ്ടത്? 36,000 കിലോമീറ്റർ. ഇത് എത്രയാണ്? 900 കിലോമീറ്റർ. ഭൂസ്ഥിര ഉപഗ്രഹത്തേക്കാൾ കുറഞ്ഞ നിരീക്ഷണ പരിധിയാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്കുള്ളത്. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു ഭൂമിയുടെ 1/3 ഭാഗമാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ പരിധി എന്ന് നമ്മൾ പറഞ്ഞു. ഇനി IRS, land സാറ്റ് തുടങ്ങിയ ഉപഗ്രഹങ്ങൾ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം ഇതൊക്കെ വിശകലനം ചെയ്യാനായിട്ട് ഇതിൻ്റെയൊക്കെ വിവരശേഖരണമൊക്കെ എടുക്കാനായിട്ടൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ പറയുന്ന സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം, സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ തിരഞ്ഞെടുക്കുക. സാംസ്കാരിക ഭൂപടങ്ങൾ നമുക്കറിയാം, ഭൂപടങ്ങളെ പ്രധാനമായിട്ടും ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും രണ്ടായിട്ട് തിരിക്കും. അപ്പോൾ ഈ കാര്യം പറഞ്ഞ ശേഷം ഈ ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ ഉത്തരം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷമായിക്കോളും. ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ രണ്ടായി തരംതിരിക്കും. ഒന്ന് സാംസ്കാരിക ഭൂപടം അല്ലെങ്കിൽ കൾച്ചറൽ മാപ്പ്, മറ്റൊന്ന് ഭൗതിക ഭൂപടം അല്ലെങ്കിൽ ഫിസിക്കൽ മാപ്പ്.
ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. പ്രകൃതിദത്തം അതായത് നൈസർഗിക സസ്യജാല ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം, മണ്ണ് ഭൂപടം, ദിനാവസ്ഥ ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം, ഇതൊക്കെ എന്താണ്? പ്രകൃതിദത്തമാണ്. അതേസമയത്ത് കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായവ മനുഷ്യനിർമ്മിതമായ സവിശേഷതകളാണ്. ഇത്തരത്തിലുള്ള മനുഷ്യനിർമ്മിതമായിട്ടുള്ള സവിശേഷതകൾ ചിത്രീകരിക്കുന്നതാണ് സാംസ്കാരിക ഭൂപടങ്ങൾ അല്ലെങ്കിൽ കൾച്ചറൽ മാപ്പ്. രാഷ്ട്രീയ ഭൂപടം, കാർഷിക ഭൂപടം, വ്യാവസായിക ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം, ചരിത്ര ഭൂപടം, സൈനിക ഭൂപടം, ഇതൊക്കെ മനുഷ്യനിർമ്മിതമാണ് ഈ പറയുന്നതെല്ലാം. അപ്പോൾ അത്തരത്തിലുള്ളതാണ് നമ്മുടെ സാംസ്കാരിക ഭൂപടത്തിൽ ചിത്രീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയോ? സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ തിരഞ്ഞെടുക്കുക. സൈനിക ഭൂപടം മനുഷ്യനിർമ്മിതമാണ്. ഭൂവിനിയോഗ ഭൂപടം അല്ലേ, അതും എന്താണ്? മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണ്. രാഷ്ട്രീയ ഭൂപടം, അതേസമയത്ത് കാലാവസ്ഥ ഭൂപടം പ്രകൃതിദത്തമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 1, 2, 4 എന്നാണ് ഉത്തരം കിട്ടുന്നത്. 1, 2, 4 എന്ന് വരുന്ന ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ ഡിയിലാണ് 1, 2, 4 എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 12ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നബാർഡുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? പണ്ട് മുതലേ ചോദിക്കുന്നു. നമ്മുടെ എക്കണോമിക്സിലെ ധനകാര്യ സ്ഥാപനങ്ങൾ, അവിടെ RBI, NABARD, ഇത് രണ്ടുമാണ് എപ്പോഴും റിപ്പീറ്റായി ചോദിക്കുന്നത്. ആ രണ്ട് കാര്യങ്ങൾ നല്ലോണം ഒന്ന് പഠിച്ചു വെക്കുക. നമ്മുടെ ഗൈഡൊക്കെ നോക്കി പഠിക്കുക. ചിലപ്പോൾ എല്ലാ ഫാക്ടുകളും SCERT text ബുക്കിൽ പറയണമെന്നില്ല. അപ്പോൾ അത് ഗൈഡ് നോക്കി പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. കൃഷിയും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്ക്. നബാർഡിന്റെ ആസ്ഥാനം മുംബൈയാണ്. വ്യവസായ വായ്പകൾ നൽകുന്ന പരമോന്നത ബാങ്ക്. തെറ്റായ പ്രസ്താവന എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടതെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം നബാർഡുമായി ബന്ധപ്പെട്ട ആ ഒരു ചോദ്യം, അതിന്റെ ഉത്തരം എന്താണ്? Option D. അപ്പോൾ ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. പണ്ട് മുതലേ ചോദിക്കുന്നതാണ്. ഏത് കമ്മിറ്റി? ശിവരാമൻ കമ്മിറ്റി. കൃഷിയും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്ക്. നബാർഡിന്റെ ആസ്ഥാനം ജൂലൈയാണ്. എവിടെയാണ്? മുംബൈയിലാണെന്ന് കാര്യം ഓർത്തിരിക്കുക. മുംബൈ, മുംബൈ. ഇനി അടുത്ത ചോദ്യം, കേന്ദ്ര പൊതുമേഖലാ വ്യവസായ സംരംഭങ്ങൾക്ക് പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യ അധികാരങ്ങൾ നൽകുന്നതിനായിട്ട് ഭാരത സർക്കാർ നൽകുന്ന പ്രത്യേക പദവി ഏതാണ്? മഹാരത്ന, നവരത്ന, മിനിരത്ന, ഇതെല്ലാം വിടും എന്നതാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? Option D. ശരാശരി 25,000 കോടി വിറ്റുവരവുള്ള കമ്പനികൾക്കാണ് മഹാരത്ന പദവി ലഭിക്കുന്നതെന്ന കാര്യം ഓർക്കുക. 13ഓളം സ്ഥാപനങ്ങൾക്ക് ഇന്ത്യയിൽ മഹാരത്ന പദവി ലഭിച്ചിട്ടുണ്ടെന്ന കാര്യം ഓർക്കുക. അതായത് Oil India Limited, Power Finance Corporation, Rural Electrification Corporation Limited. ഏറ്റവും അവസാനമായിട്ട് മഹാരത്ന പദവി ലഭിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഈ പറയുന്ന ഓയിൽ ഇന്ത്യ ലിമിറ്റഡ്. അതിന് 2023-ലാണ് ഈ പറയുന്ന മഹാരത്ന പദവി ലഭിക്കുന്നത്. അതുപോലെ തന്നെ പവർ ഫിനാൻസ് കോർപ്പറേഷൻ, അതുപോലെ തന്നെ റൂറൽ ഇലക്ട്രിഫിക്കേഷൻ കോർപ്പറേഷൻ ലിമിറ്റഡ്. ഇതിൽ റൂറൽ ഇലക്ട്രിഫിക്കേഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിന് 2022-ൽ മഹാരത്ന പദവി ലഭിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ രണ്ടാമത് നമ്മൾ പരിചയപ്പെട്ട ഈ പറയുന്ന മഹാരത്ന പദവിയിലുള്ള മറ്റ് സ്ഥാപനങ്ങളാണ് BEL, Bharat Heavy Electricals Limited, Coal India Limited, GAIL India Limited, Bharat Petroleum Corporation Limited, Hindustan Petroleum Corporation Limited, Indian Oil Corporation Limited, NTPC Limited, അതുപോലെ തന്നെ Oil and Natural Gas Corporation Limited, Power Finance Corporation Limited, Steel Authority of India Limited, Rural Electrification Corporation Limited, Oil India Limited, Power Grid Corporation of Oil Limited. ഈ പറയുന്നൊക്കെ മഹാരത്ന പദവിയിലുള്ള സ്ഥാപനങ്ങളാണ്. ഒരിക്കൽ കൂടി പറയാം, ശ്രദ്ധിച്ചിരിക്കുക. Bharat Heavy Electricals Limited, Coal India Limited, GAIL India Limited, Bharat Petroleum Corporation Limited, Hindustan Petroleum Corporation Limited, Indian Oil Corporation Limited, NTPC അതായത് നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ ആണ്. പിന്നെ അടുത്തത് Oil and Natural Gas Corporation Limited, Power Finance Corporation Limited, Steel Authority of India Limited, Rural Electrification Corporation Limited, Oil India Limited, Power Grid Corporation of India Limited. അതിൽ നമ്മൾ പറഞ്ഞു 2023 ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന് മഹാരത്ന പദവി ലഭിച്ച വർഷമാണ് 2023 എന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ശരാശരി 25,000 കോടി രൂപ വിറ്റുവരവുള്ള കമ്പനികൾക്കാണ് മഹാരത്ന പദവി ലഭിക്കുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മറ്റൊന്ന് നവരത്നയാണ്. സർക്കാരിൽ നിന്ന് അനുമതി തേടാതെ തന്നെ 1000 കോടി രൂപ വരെ നിക്ഷേപിക്കാൻ സാമ്പത്തിക സ്വയംഭരണാവകാശമുള്ള പൊതുമേഖലാ കമ്പനികളാണ് നവരത്ന എന്ന് പറയുന്നത്. സർക്കാരിൽ നിന്ന് അനുമതി തേടാതെ 1000 കോടി രൂപ വരെ നിക്ഷേപിക്കാൻ സാമ്പത്തിക സ്വയംഭരണ അവകാശമുള്ള പൊതുമേഖലാ കമ്പനികളാണ് ഏതെന്ന് പറയുന്നത്? നവരത്ന എന്ന് പറയുന്നത്. 16ഓളം കമ്പനികൾക്ക് നിലവിൽ ഈ നവരത്ന സ്റ്റാറ്റസ് ഉണ്ടെന്ന കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. 1997-ലാണ് ആദ്യമായിട്ട് ഈ പറയുന്ന പൊതുമേഖലാ കമ്പനികൾക്ക് നവരത്ന പദവിയൊക്കെ നൽകി തുടങ്ങിയത് എന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. പിന്നെ നമ്മൾ പരിചയപ്പെട്ട ഒന്ന് മിനിരത്നയാണ്. തുടർച്ചയായിട്ട് 3 വർഷങ്ങളിൽ ലാഭം നേടുകയും ആ വർഷങ്ങൾക്കുള്ളിൽ 30 കോടി രൂപയിലേറെ മൊത്ത ലാഭം നേടുകയും ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നതാണ് മിനി രത്ന എന്ന് പറയുന്നത്. അപ്പോൾ ശരാശരി 25,000 കോടി രൂപ വിറ്റുവരവുള്ള കമ്പനികളാണ് മഹാരത്ന പദവി ലഭിക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത് പറഞ്ഞത് നവരത്നയാണ്. സർക്കാരിൽ നിന്ന് അനുമതി തേടാതെ 1000 കോടി രൂപ വരെ നിക്ഷേപിക്കാൻ സാമ്പത്തിക സ്വയംഭരണ അവകാശമുള്ള പൊതുമേഖലാ കമ്പനികളാണ്. നിലവിൽ 16ഓളം കമ്പനികൾ നവരത്ന കാറ്റഗറിയിലുണ്ട്. 1997-ലാണ് ആദ്യമായിട്ട് പൊതുമേഖലാ കമ്പനികൾക്ക് നവരത്ന പദവി നൽകിയത്. പിന്നെ മറ്റൊന്ന്, തുടർച്ചയായിട്ട് 3 വർഷങ്ങളിൽ ലാഭം നേടുകയും ആ വർഷങ്ങൾക്കുള്ളിൽ 30 കോടി രൂപയിലേറെ മൊത്ത ലാഭം നേടുകയും ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന പദവിയാണ് മിനി രത്ന. അപ്പോൾ ഇവിടെ മിനി രത്നയുണ്ട്, അതുപോലെ തന്നെ മഹാരത്നയുണ്ട്, പിന്നെ മറ്റൊന്നാണ് നമ്മുടെ നവരത്ന. അപ്പോൾ ഇവിടെ കേന്ദ്ര പൊതുമേഖലാ വ്യവസായ സംരംഭങ്ങൾക്ക് പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യ അധികാരങ്ങൾ നൽകുന്നതിനായിട്ട് ഭാരത സർക്കാർ നൽകുന്ന പ്രത്യേക പദവിയാണ് മഹാരത്ന, നവരത്ന, മിനി രത്ന എന്നത്. ഇനി നമ്മുടെ അവസാനത്തെ ചോദ്യത്തിലേക്ക് വരാം.
താഴെ പറയുന്ന ജോഡികളിൽ ശരിയായി യോജിക്കുന്നത് ഏത്? മൂന്നാം വ്യവസായ വികസനം, അഞ്ചാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം, എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനം, 12-ാം പഞ്ചവത്സര പദ്ധതി ഗ്രാമീണ വികസനം. ഇവിടെ 8 നമ്മുടെ ശരി. അതായത് ഓപ്ഷൻ സി എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനവുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇപ്പോൾ ഇവിടെ 15-ാമത്തെ ചോദ്യം ഉത്തരമായിട്ട് വരേണ്ടത് ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ മാനവശേഷി വികസനവുമായി ബന്ധപ്പെട്ട എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് ശരിയായിട്ട് നൽകിയിരിക്കുന്നത്. ഈ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളൊക്കെ SCERT text ബുക്കിൽ ഒരു കോളത്തിനുള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951-56 കാലഘട്ടം, അത് ചോദിക്കും 51-ലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എപ്പോഴും ഒരു പഞ്ചവത്സര പദ്ധതി 5 വർഷ കാലഘട്ടം അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിലാണ്. ഇന്ത്യയിൽ ഏപ്രിൽ 1-നാണ് സാമ്പത്തിക വർഷം തുടങ്ങുന്നത്. മാർച്ച് 31-ന് ആ സാമ്പത്തിക വർഷം അവസാനിക്കുന്നു. അങ്ങനെ ഏപ്രിൽ 1-ന് തുടങ്ങി മാർച്ച് 31-ന് അവസാനിക്കുന്ന 5 വർഷങ്ങൾ ചേരുന്ന പഞ്ചവത്സര പദ്ധതികൾ. അതിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി 51-ന് തുടങ്ങി 56-ന് അവസാനിച്ചു. കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു അവിടെ ലക്ഷ്യം വെച്ചത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായ വികസനമായിരുന്നു ലക്ഷ്യം വെച്ചത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ് ലക്ഷ്യം വെച്ചത്. നാലാമത്തിലേക്ക് വരുമ്പോൾ സ്ഥിരതയോടുകൂടിയ വളർച്ച, അഞ്ചാമത്തിലേക്ക് വരുമ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആറാം പഞ്ചവത്സര പദ്ധതി കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, ഏഴാം പഞ്ചവത്സര പദ്ധതി ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്, എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനം, ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ഗ്രാമീണ വികസനവും വികേന്ദ്രീക ആസൂത്രണവും, 10-ാം പഞ്ചവത്സര പദ്ധതി മൂലധന നിക്ഷേപണം വർദ്ധിപ്പിക്കുക, 11-ാം പഞ്ചവത്സര പദ്ധതി മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം, 12 അവസാനമായിട്ടുള്ള പഞ്ചവത്സര പദ്ധതിയാണ് 2012-17. എപ്പോഴും PSC ചോദിക്കുന്നതാണ് സുസ്ഥിര വികസനം. ഇവിടെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഇവിടെ നമ്മുടെ തെറ്റായിട്ട് നൽകിയിരിക്കുന്ന ഓപ്ഷൻ എയിൽ. അത് എന്താണ് വേണ്ടത്? ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. ഇവിടെ വ്യവസായ വികസനം എന്നാണ് കൊടുത്തത്. അത് ശരിക്കും രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് വരേണ്ടത്. ഇനി അഞ്ചാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം, അത് തെറ്റാണ് നമ്മൾ പറഞ്ഞു. ഇവിടെ എന്താണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി എപ്പോഴും ചോദിക്കുന്നതാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. 8 ഓൾറെഡി ഇവിടെ കൊടുത്തു, മാനവശേഷി വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതി ഗ്രാമീണ വികസനം എന്നാണ് കൊടുത്തത്, അത് തെറ്റാണ്. ഗ്രാമീണ വികസനവും വികേന്ദ്രീയ ആസൂത്രണവും ഒക്കെ ലക്ഷ്യം വെച്ചത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. സുസ്ഥിര വികസനമായിരുന്നു 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ പഞ്ചവത്സര പദ്ധതികളും അവയുടെ ലക്ഷ്യങ്ങളും ഒരിക്കൽ കൂടി പറഞ്ഞിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. വേണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, മെല്ലെ പറയാം, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് എഴുതിയെടുക്കാം. SCERT fact ആണ്, അതുപോലെ പറയുകയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക വികസനം, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം, തുടർന്ന് രണ്ടാമത് വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. അപ്പൊ ഈ മൂന്നെണ്ണം വേണമെങ്കിൽ ഈ ഒരു രീതി കണക്ട് ചെയ്ത് വെക്കാം. ഒന്നാമത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം കാർഷിക മേഖലയുടെ വികസനമാണ്.
അപ്പോൾ അവിടെ എന്തുണ്ടായി? ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉണ്ടായിരിക്കുമല്ലോ കാർഷിക മേഖലയുടെ വികസനം വരുമ്പോൾ. വ്യാവസായിക വികസനമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ അവിടെ എന്തായിരിക്കും? സമ്പദ്ഘടനയുടെ ഒരു സ്വയം പര്യാപ്തതയും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു കാർഷിക മേഖലയുടെ വികസനം ഒന്നാം പഞ്ചവത്സര പദ്ധതി, വ്യവസായിക വികസനം രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഭക്ഷ്യ സ്വയം പര്യാപ്തത സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഇനി സ്ഥിരതയോടുകൂടിയ വളർച്ചയാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത കിട്ടി. ഇനി എന്താണ്? സ്ഥിരതയോട് കൂടിയിട്ടുള്ള ഒരു വളർച്ച, അതാണ് നാലാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഇവിടെ സ്ഥിരതയോട് കൂടിയിട്ടുള്ള ഒരു വളർച്ച വരികയാണെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. കാർഷിക മേഖലയുടെ സമഗ്ര വികസനം ഒന്നാം പഞ്ചവത്സര പദ്ധതി, വ്യാവസായിക വികസനം രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത മൂന്നാം പഞ്ചവത്സര പദ്ധതി, സ്ഥിരതയോട് കൂടിയ വളർച്ച നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം, പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഇനി ആറാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തലാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഏഴാം പഞ്ചവത്സര പദ്ധതി ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത്. ആറാം പഞ്ചവത്സര പദ്ധതി കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവാണ് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനം. മാനവശേഷി വികസനം എട്ടാം പഞ്ചവത്സര പദ്ധതി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ഗ്രാമീണ വികസനവും വികേന്ദ്രീകാസൂത്രണവും. ഗ്രാമീണ വികസനവും വികേന്ദ്രീകാസൂത്രണവും. പത്താം പഞ്ചവത്സര പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പത്താം പഞ്ചവത്സര പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. 11-ാം പഞ്ചവത്സര പദ്ധതി മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം, സുസ്ഥിര വികസനമായിരുന്നു 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ട പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം SCERT ഒരു കോളത്തിൽ കൊടുത്തതാണ്. അത് അതേപോലെ തന്നെ PSC എപ്പോഴും ചോദിക്കാറുണ്ട്. അത് ചോദിച്ച ഒരു എക്സാമ്പിളാണ് ഇവിടെ ഈ ഒരു ചോദ്യ പേപ്പറിൽ കണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവശേഷിക്കുന്ന 15ഓളം ചോദ്യങ്ങളുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തിയ ഓരോ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. പഞ്ചവത്സര പദ്ധതികളുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു ആണ്. അതേപോലെ തന്നെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951. പഞ്ചവത്സര പദ്ധതിയുടെ ഉപജ്ഞാതാവ് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത് 1951. ഇനി ഒരു പോയിന്റും കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിവിടെ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ ഓരോ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങൾ മുന്നിൽ പറഞ്ഞു. പക്ഷേ ഈ പഞ്ചവത്സര പദ്ധതിയുടെ മൊത്തത്തിൽ 4 ലക്ഷ്യങ്ങളുണ്ട്. ഈ പഞ്ചവത്സര പദ്ധതിയുടെ മൊത്തത്തിലുള്ള 4 ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം. പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം. ഇതാണ് എന്ത് പഞ്ചവത്സര പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിലൂടെയുള്ള മൊത്തത്തിലുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. മറ്റത് ഓരോരോ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ് നമ്മൾ തൊട്ടു മുമ്പ് പരിചയപ്പെടുത്തിയത്. പഞ്ചവത്സര പദ്ധതി എന്തിനു നടപ്പിലാക്കുന്നു, എന്താണ് അതിന്റെ ലക്ഷ്യം, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറയണം സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം. എന്താണ് സ്വാശ്രയത്വം, സമത്വം, ആധുനികവൽക്കരണം, സാമ്പത്തിക വളർച്ച. സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, സമത്വം, ആധുനിക വൽക്കരണം. അപ്പോൾ സാമ്പത്തിക വളർച്ച ഉണ്ടാവണം, സമത്വം അവിടെ ഉണ്ടായിരിക്കണം, ഒപ്പം സ്വാശ്രയത്വം ഉണ്ടായിരിക്കണം, ആധുനിക വൽക്കരണം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് എന്ത് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട 4 ലക്ഷ്യങ്ങൾ. SCERT fact ഒപ്പം പ്രീവിയസ് ആയിട്ട് ചോദിച്ചതുമാണ്. അപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നും എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു റിവിഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. എല്ലാം SCERT ഫാക്റ്റും പരീക്ഷയ്ക്ക് ചോദിക്കുന്നു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ രീതിയിൽ പഠിച്ചു വെക്കുക. ഇനിയുള്ള ദിവസങ്ങൾ നല്ല രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിൽ വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് ഗൈഡുകളൊക്കെ നോക്കി വായിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് സാർമാർ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ അതിൻ്റെ നോട്ടുകളൊക്കെ വായിക്കുക. എന്താണെങ്കിലും നിങ്ങൾ എങ്ങനെയാണോ പഠിക്കേണ്ടത് ആ രീതി തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ പഠന രീതി വേറെ ഒരാൾ പറഞ്ഞിട്ടല്ല അത് മാറ്റേണ്ടത്, സ്വയം നിങ്ങളാണ് മാറ്റിയെടുക്കേണ്ടത്. നല്ല രീതിയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അത് തന്നെ ഫോളോ ചെയ്ത് പോവുക. ആരെങ്കിലും വാക്ക് കേട്ടിട്ട് അത് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അതിൽ നിന്ന് വ്യതിചലിച്ച് പോകാൻ പാടില്ല. ഓക്കെ ആണെങ്കിൽ അത് ഫോളോ ചെയ്യുക. അതിനിടയിലൂടെ കടന്നു വരുന്ന ചില വാക്കുകളൊക്കെ എന്താണ് പലപ്പോഴും പല ബുക്കുകളൊക്കെ ഇനി ഇറങ്ങും. ഇത്ര ദിവസം കൊണ്ട് പഠിക്കാനായിട്ട് LDCക്കായിട്ടൊരു ബുക്കെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിക്കുന്ന രീതി തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഈ ജോലി കിട്ടും. അതിനിടയിലൂടെ കടന്നു വരുന്ന ബുക്കുകളൊന്നും വാങ്ങിച്ച് വെറുതെ നിങ്ങളുടെ പൈസയും കളയരുത്, സമയവും കളയരുത്. നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ മാത്രം മതി. നിങ്ങൾ പഠിക്കുന്ന ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ വിശ്വസിക്കുക. ഇനി നിങ്ങൾ ഗൈഡ് നോക്കിയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ഗൈഡിനെ വിശ്വസിക്കുക. ഒപ്പം ഞാൻ പറഞ്ഞ പോലെ SCERT fact നല്ലോണം പഠിക്കണം. അതായത് നമ്മുടെ ഈ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അതിൽ ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ഞാൻ രണ്ട് വീഡിയോകൾ പറയാം. ഒന്ന് ലക്ഷ്യ PSCയുടെ യൂട്യൂബ് ചാനലിൽ സാറ് ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ SCERT text ബുക്കിൽ ഏത് ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെല്ലാം ചാപ്റ്ററുകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ടതെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ക്ലാസ്സുകൾ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഒപ്പം അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.